ചേട്ടാ വളച്ചു കെട്ടില്ല ചോദിക്കാം, മമ്മൂക്ക ഉണ്ടോ ചിത്രത്തില്? കാരണം
അല്ല, സത്യത്തിൽ എനിക്കും അറിയില്ല കാര്യം. പക്ഷെ അതൊരു എ ഐ ജനറേറ്റഡ് പിക്ചർ ആയിരുന്നു എനിക്ക് തോന്നിയത്. ഞാൻ ചോദിക്കാനൊന്നും പോയിട്ടില്ല, അറിയില്ല.
ഉം, ഉം,
ഇനി തിയേറ്ററിൽ വരുമ്പോഴേ അറിയാവുള്ളൂ. കാര്യം വെളിവിടാത്ത സത്യമാണെങ്കിലോ നമ്മളാരും അറിഞ്ഞു.
ഉം, അതെ അതെ.
കാര്യം ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്തും കൊച്ചിയിലും പാലക്കാടുമാണ് എൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്.
ഉം.
ഈ സിനിമ എവിടെയൊക്കെ ഷൂട്ട് ചെയ്തെന്ന് അവർക്ക് പോലും അറിയില്ല. അത്രയ്ക്ക് സ്ഥലത്ത് ഷൂട്ട് ചെയ്തു.
യു കെ, യു എസ്, റഷ്യ എവിടെയൊക്കെ പോയി.
അമേരിക്കയിൽ ഷൂട്ട് ചെയ്തു, പിന്നെ യു കെയിൽ ഷൂട്ട് ചെയ്തു, പിന്നെ ദുബായിൽ ഷൂട്ട് ചെയ്തു, പിന്നെ ബോംബെയിൽ ഷൂട്ട് ചെയ്തു, ഗുജറാത്തിൽ ഷൂട്ട് ചെയ്തു, ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്തു, ഒരുപാട് ലൊക്കേഷൻ ഷൂട്ട് ചെയ്തു.
അതെ. ഉം. ഉം.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ അദ്ദേഹം പോയി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ ചോദിക്കാനും പോയില്ല.
ഉം.
ചോദിച്ചാൽ അവർ ചിലപ്പോൾ ഇല്ലെന്നേ പറയുള്ളൂ.
പറയുള്ളൂ.
കാര്യം ആ സസ്പെൻസ് ഒരു കാരണവശാലും വെളിയിൽ പോകണം. കാര്യം നമ്മളെ വായിൽ അത് ചിലപ്പോൾ ഇരിക്കില്ല. ഇതുപോലെ നിങ്ങളെ പോലെ ആൾക്കാർ ചോദിക്കുമ്പോഴേ ആ പിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കുളമായില്ലേ.
കൊള്ളാം.
അപ്പൊ അതുകൊണ്ട് എനിക്കറിയില്ല, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല.
ഉം.
ഇപ്പം ഞാൻ അങ്ങനെ ഒരു ചിന്തയേ എനിക്കില്ലായിരുന്നു. ഇപ്പൊ പറഞ്ഞുകൊണ്ടാണ് ഞാനും ഒരു ഒരു പിക്ചർ കണ്ടു.
ആ ചിത്രം കണ്ടത് അതെ.
പക്ഷെ അതൊരു എ ഐ ജനറേറ്റഡ് പിക്ചർ പോലെയാണ് തോന്നിയത്. അത് ഏതോ ബിരുദൻ അതിനിടയിൽ കാണിച്ച വേലയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം. ഉം.
അതുകൊണ്ട് അതിനെപ്പറ്റി
അല്ല, അത് മാത്രല്ല, ടീസറില് ടീസർ ലോഞ്ചിൽ മമ്മൂക്ക ഉണ്ടായിരുന്നു. മമ്മൂക്ക വൈറ്റിൽ വന്നു, ബാക്കി എല്ലാവരും ബ്ലാക്കിൽ. അപ്പൊ അതൊക്കെ കൂടെ ഉണ്ടാക്കിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ.
അതെ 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 അത് കൺഫ്യൂഷൻ ആയി നിൽക്കട്ടെ.
അതെ
ഇരുപത്തേഴാം തീയതി കൺഫ്യൂഷൻ മാറട്ടെ എന്നുള്ളതാണ്. എനിക്കും മാറണം. ഇരുപത്തേഴാം തീയതി പോയിട്ടുണ്ട്, എനിക്കും അറിയാം അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതെ.
അറിയില്ല, ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
ആ, അല്ല ചേട്ടാ, അത്
പക്ഷെ വേറെ അല്ലാതെ ഒന്ന് രണ്ട് വലിയ ഇന്റർനാഷണൽ ആക്ടേഴ്സിനെ തപ്പി ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ അവരൊന്നും കിട്ടിയില്ല. അവർക്ക് ചില അവരുടെ ഒക്കെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ കാരണം അവരെ കാസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പക്ഷെ ഈ ഇപ്പൊ ഈ പത്ത് മുപ്പത് പേരെ കാണിച്ചതല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് പോലും അറിയില്ല.
ഉം. അതാണ് അടുത്ത ചോദ്യം വരുന്നത്. ഈ മുപ്പത്തിയാറ് പേരല്ലാതെ, അതാ മുപ്പത്തി ആറ് പേരല്ലാതെ വേറെ.
ചോദ്യത്തിന് മുമ്പേ ഉത്തരം പറഞ്ഞല്ലോ ഞാൻ. അറിയില്ല, എനിക്കറിയില്ല.
ആ, അതെ.
കാര്യം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഒന്നാമത് ഇതിന്റെ കഥ അറിയില്ല.
ഉം. ഉം.
രണ്ടാമത് നമ്മൾ അഭിനയിച്ച ഭാഗം, നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ, ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ് I U എഫിൽ നടക്കുന്നത് അതൊക്കെ അറിയാം.
ഉം.
ആ സിറ്റുവേഷനൊക്കെ രാജു എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇന്ന ഇന്ന പോലെയാണ് ചേട്ടാ, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്, ഇപ്പൊ ഇങ്ങനെയാണ്, അപ്പം ഇതാണ്, അപ്പം നമുക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പം നമ്മൾ അതിനനുസരിച്ച് അത് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അതിനകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡബിങ് ചെയ്ത് തീർത്ത് പോയതിന് ശേഷം വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില മുക്കല് മൂളല് പോലും രാജു പിന്നെ അത് കണ്ടിട്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം കൊച്ചിയിൽ പോയിട്ട് ആ ചേഞ്ചസ് ചെയ്തു എന്നുള്ളതാണ്. ഈ ആ മാത്രമല്ല പലരുടെയും ഇതിൽ അപ്പൊ അത്ര പെർഫെക്ഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഉം. ചേട്ടാ, അതോടൊപ്പം തന്നെ ഈ പടം രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്ന സമയത്ത് ഈ നർക്കോട്ടിക് ഡ്രഗ്സ് ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ഇന്ന് എം ഡി എം എ ആയിട്ട് യുവാക്കൾ പിടിയിൽ, കേരളത്തിൽ ഇത് പ്രശ്നം, ലഹരി പ്രശ്നങ്ങൾ ഒക്കെ മാറുകയാണ്. ഞാൻ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരളി ഗോപിയുടെ വിഷൻ ഇപ്പോ എങ്ങനെയായിരിക്കാം ലോകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. അത് അതുകൊണ്ട്
അല്ല, അതിനു മുമ്പേ ഡ്രഗ്സിനെ പറ്റിയിട്ടുള്ള സിനിമകളിലൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഉണ്ട്. പക്ഷെ വൻതോതിൽ കേരളത്തിൽ ഇത്രയധികം കൂടുന്നതും ആ, സമകാലികമായിട്ടുള്ള വിഷയങ്ങൾ നോക്കുമ്പോഴേക്കും വലിയ രീതിയിലുള്ള തോത് കൂടിയിട്ടുണ്ട്.
അപ്പൊ എന്ത് ചെയ്യാക്കും ഇപ്പം?
അതെ, ഞാൻ പറയുന്നത് ആ സിനിമ സംസാരിക്കുമ്പോൾ പെടുമ്പോൾ പോലും empuraan-ലും അതുപോലുള്ള വിഷയങ്ങൾ.
അതിന് അല്ല, ഇതിനകത്ത് അതുണ്ടോന്ന് എനിക്കറിയില്ല.
അതെ
ഇതിനകത്ത് ഡ്രഗ്സിനെ പറ്റി, മറ്റതിനകത്ത് ഡ്രഗ്സിനെ പറ്റി വളരെയധികം പറഞ്ഞിട്ടുണ്ട്.
അതെ
നർക്കോട്ടിക്സ്, ഡേർട്ടി ബിസിനസ്, മറ്റേത് മറിച്ചൊക്കെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലല്ലേ പറയാക്കുള്ളൂ.
ഉം. അല്ല, I U എഫിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെപ്പറ്റി വലിയ ചർച്ചയാണ്.
അതിനകത്ത് ഡ്രഗ്സുമായിട്ടുള്ള ബന്ധമൊന്നും ആ നമ്മൾ അഭിനയിച്ച ആ സീക്വൻസിലൊന്നും ഞാൻ ഞാൻ ആ കൂടെ നാലഞ്ച് സീനേ ഉള്ളൂ.
ഉം.
അപ്പോൾ എല്ലാവരും അവരവരുടേതായ പോർഷൻ അഭിനയിച്ചു പോയി എന്നുള്ളേ ഉള്ളൂ.
ഉം.
അപ്പൊ അതിനകത്തൊരു ഈ നർക്കോട്ടിക്സും കാര്യങ്ങളൊക്കെ കയറി വരണമെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും അതിന്റെ പ്രധാന നടന്മാരായ ലാലേട്ടനും മറ്റവരും ഒക്കെ അതിനകത്ത് വരണം.
ഉം.
അപ്പൊ അവരുമായിട്ടുള്ള ഒരു സംഭവം അതിനകത്ത് അതിന് വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
അപ്പം ഇതിനകത്ത് ഡ്രഗ്സിന് അങ്ങനെ ഇത് പറയുന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ചിലപ്പോൾ കാണുമായിരിക്കാം, കാണില്ലായിരിക്കാം.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്.
ഉം.
അത് വളരെ അലാമിങ് ആണ്. നമ്മൾ കാര്യങ്ങൾ കൈവിട്ടു പോയോ? പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ് വരുന്നത്. കാര്യം കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പത്ത് നാലായിരം അയ്യായിരം കേസുകൾ രജിസ്റ്റർ ചെയ്യും, കുറേ പേര് അറസ്റ്റ് ചെയ്യും, കിലോ കണക്കിന് ഒന്നര kilo M D M A എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്.
അതെ, ചില്ലറ കാര്യ.
ഇവിടെ ഒരു ഗ്രാം ഇരുന്നാൽ തന്നെ വലിയ പ്രശ്നമാണ്. അതിന് തന്നെ ഭയങ്കര വിലയെന്നാണ് പറയപ്പെടുന്നത്. അതിപ്പോൾ ഒന്നര കിലോ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അതൊക്കെ പോലീസ് ഇപ്പോഴെങ്കിലും വളരെ ആക്റ്റീവായിട്ട് എല്ലാവരും
അതും ചെറുപ്പക്കാരാണ് ചേട്ടാ. അത്
തിരിച്ചറിയാൻ നോക്കില്ല, ആര് കയറ്റിയിട്ട് നിൽക്കണമെന്ന് അറിയാൻ നോക്കില്ല. ഇപ്പൊ കണ്ടില്ലേ, പോലീസുകാരുടെ വണ്ടി വരെ അടിച്ച് തകർക്കുക.
അതെ.
അപ്പൊ അങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ ഇന്നലെ തന്നെ വെറുതെ നിന്ന ആളുടെ കാലിൽ ചെന്ന് ചവിട്ടി, പെണ്ണിന്റെ കാലിൽ ചെന്ന് ചവിട്ടിയിട്ട് അവർ മിണ്ടാന്നപ്പോൾ നിങ്ങളെന്താ റിയാക്ട് ചെയ്യാത്തെന്ന് ചോദിച്ചിട്ട് അടി, കാലി ചവിട്ടിയിട്ട് റിയാക്ട് ചെയ്യാത്ത എന്താന്ന് ചോദിച്ചിട്ടാണ് അടി വഴക്കുണ്ടാക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ മൈൻഡ് സെറ്റ് മാറിയിരിക്കുന്ന ആൾക്കാർ ഒരു വല്ലാത്ത അവസ്ഥയാണ്. പക്ഷെ അതിന് എത്രമാത്രം സിനിമയുമായിട്ട് ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിനകത്ത് അതിനെപ്പറ്റി വല്ലതും പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.